നമസ്കാരം. വാഹനം തടഞ്ഞു നിർത്തി 49കാരനെ മർദ്ദിച്ച കേസിൽ പ്രതിയെ പിടികൂടാനാകാതെ ഇരുട്ടിൽ തപ്പി പോലീസ്. അനസ് എന്നയാൾക്കെതിരെയാണ് ഇരിങ്ങാലക്കുട പോലീസ് കേസെടുത്തിരിക്കുന്നത്. thrissur Puthenchira കുഞ്ഞാലിപ്പറമ്പിൽ വീട്ടിൽ നവാസിന്റെ പരാതിയിലാണ് കേസ്. എന്നാൽ കേസ് രജിസ്റ്റർ ചെയ്ത ആഴ്ചകൾ പിന്നിടുമ്പോഴും പ്രതിയെ പിടികൂടാൻ പോലീസിനായിട്ടില്ല. ആക്രമണത്തിൽ നവാസിന്റെ വലത് കണ്ണിനും വലത് ചെവിക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. പ്രതിയുടെ ഉന്നത ബന്ധങ്ങളാണ് അറസ്റ്റ് വൈകുന്നതിന് കാരണമെന്ന് പരാതിക്കാരൻ പറയുന്നു. കൂടാതെ കേസ് ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമവും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടെന്നാണ് ആരോപണം. കഴിഞ്ഞ മാസം 16-നാണ് കേസിനാസ്പദമായ സംഭവം. പരാതിക്കാരനായ നവാസും സുഹൃത്തും ബൈക്കിൽ സഞ്ചരിക്കവെയാണ് ആക്രമണമുണ്ടായത്. കാണിക്കുളങ്ങര ക്ഷേത്ര പരിസരത്ത് വെച്ചായിരുന്നു ആക്രമണം. മുൻ വൈരാഗ്യത്തെ തുടർന്നാണ് അനസ് പരാതിക്കാരനെ ആക്രമിക്കുന്നത്. നവാസ് സഞ്ചരിച്ചിരുന്ന ബൈക്ക് തടഞ്ഞു നിർത്തി പ്രതി അക്രമം അഴിച്ചുവിടുകയായിരുന്നു. താക്കോൽ കൊണ്ടായിരുന്നു പ്രതി നവാസിനെ ക്രൂരമായി മർദ്ദിച്ചത്. താക്കോൽ കൊണ്ടുള്ള അക്രമത്തിൽ നവാസിന്റെ കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റു. ശേഷം ഹെൽമറ്റ് കൊണ്ട് തലക്കടിച്ചു. നവാസിന്റെ വലത് കണ്ണിനും വലത് ചെവിക്കും മൂക്കിനും ഗുരുതരമായി പരിക്കേറ്റു. ആശുപത്രി വിട്ട് വീട്ടിലെത്തിയെങ്കിലും ഇനിയും ശസ്ത്രക്രിയകൾ വേണ്ടിവരുമെന്ന് നവാസ് പറയുന്നു. മർദ്ദനത്തെ തുടർന്ന് അവശനായ നവാസിനെ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്താണ് ആശുപത്രിയിൽ എത്തിച്ചത്. നവാസിന് ആഴ്ചകളോളം ആശുപത്രിയിൽ കഴിയേണ്ടി വന്നു. എന്നാൽ പരാതി നൽകിയിട്ടും കേസെടുക്കാൻ പോലീസ് തയ്യാറായിരുന്നില്ല. തുടർന്ന് thrissur റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയായിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശത്തിലാണ് ഇരിങ്ങാലക്കുട പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. സംഭവം നടന്ന ആഴ്ചകൾ പിന്നിടുമ്പോഴാണ് പോലീസ് കേസെടുക്കുന്നത്. 2023-ൽ പള്ളിക്കമ്മിറ്റിയിൽ അഴിമതിയുണ്ടെന്ന് ആരോപിച്ച് നവാസ് പരാതി നൽകിയിരുന്നു. ഈ കേസ് കോടതിയിൽ ഇപ്പോഴും വിചാരണയിലാണ്. ഇതിന്റെ വൈരാഗ്യത്തിലാണ് നവാസിനെ ക്രൂരമായി മർദ്ദിച്ചതെന്നാണ് ആരോപണം. ഭാരതീയ ന്യായ സംഹിതയിലെ 126(2), 118(1) വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. എന്നാൽ പ്രതിക്കെതിരെ നടപടിയെടുക്കാൻ കഴിയാത്തത് പ്രതിയുടെ ഉന്നതതല ബന്ധം കാരണമാണെന്നും പരാതിക്കാരൻ ആരോപിക്കുന്നു. പരാതി പിൻവലിക്കാൻ ഭീഷണിയുണ്ടെന്നും പോലീസ് കേസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുന്നതായും പരാതിക്കാരൻ പറയുന്നു.